നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് റിവിഷൻ ക്ലാസ് ആണ്. അതായത് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച് 2023-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് 2023 മെയ് 28-നാണ്. എന്താണ് പുതിയ പാർലമെന്റ് മന്ദിരം? പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് 2023 മെയ് 28-നാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യ ശില്പിയാണ് ബിമൽ ഹസ്മുഖ് പട്ടേൽ. ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തുംഗനാഥ് ഏത് സംസ്ഥാനത്താണ്? അത് ഉത്തരാഖണ്ഡാണ്. തുംഗനാഥ് എവിടെയാണ്? ഉത്തരാഖണ്ഡാണ്. നെക്സ്റ്റ് ആണ്, മെയ്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം നടക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് മണിപ്പൂരാണ്. ഏതാണ്? മണിപ്പൂരാണ്. ഓക്കെ അല്ലേ? അപ്പം മെയ്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം നടക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് മണിപ്പൂരാണ്. ഓക്കെ അല്ലേ? ഇനി പുതിയ പാർലമെന്റ് മന്ദിരം എന്താണ്? അപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? അത് 75 രൂപ നാണയമാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? 75 രൂപയുടേതാണ്. അതുപോലെ തന്നെ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ തമിഴ് വനിത ആരാണ്? അത് മുത്തമിഴ് സെൽവി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ തമിഴ് വനിതയാണ് മുത്തമിഴ് സെൽവി എന്ന് പറയുന്നത്. 2023-ൽ ഇന്ത്യ വിയറ്റ്നാമിന് നൽകിയ മിസൈൽ കോർവെറ്റാണ് INS Kirpan. 2023-ലെ ഇന്ത്യ വിയറ്റ്നാമിന് നൽകിയ, ഇന്ത്യ ആർക്ക് നൽകി? ഇന്ത്യ വിയറ്റ്നാമിന് നൽകിയ മിസൈൽ കോർവെറ്റാണ് INS Kirpan. ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പ്രമേയമായി പുറത്തിറങ്ങുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം ചെയ്യുന്നത് കങ്കണ റണാവത്താണ്. ആരാണ്? കങ്കണ റണാവത്ത്. ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം ചെയ്യുന്നത് കങ്കണ റണാവത്താണ്. ഇനി ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭാ ശശീന്ദ്രനും ചേർന്ന് ഏത് തമിഴ് കൃതിയാണ് പാപ്പുവ ന്യൂഗിനിയുടെ ഔദ്യോഗിക ഭാഷയായ ടൊക്ക് പിസിനിലേക്ക് വിവർത്തനം ചെയ്തതെന്ന് ചോദിച്ചാൽ പറയണം അത് തിരുക്കുറളാണ്. ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭാ ശശീന്ദ്രനും ചേർന്ന് ഏത് തമിഴ് കൃതിയാണ് പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടൊക്ക് പിസിനിലേക്ക് വിവർത്തനം ചെയ്തത് തിരുക്കുറളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരമാണ് സൂറത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരമാണ് സൂറത്ത്. ഇനി ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരവും ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രമാണ് കോർബറ്റ് ടൈഗർ റിസർവ്. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ഏതാണ്? കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. എന്താണ് ക്വസ്റ്റ്യൻ? ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം ജാർഖണ്ഡാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂൺ 14-നാണ്, ജൂലൈ 14-നാണ്. വിക്ഷേപണ വാഹനം LVM3 ആണ്. ഓക്കെ അല്ലേ? ഇനി 2023-ൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വൈറ്റിലയാണ് ഔദൂർ വെറ്റില എന്ന് പറയുന്നത്. 2024-23-ലെ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വെറ്റിലയാണ് ഔദൂർ വെറ്റില. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മക്കൾ വളർത്തി അല്ലെങ്കിൽ കുന്താണി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ച് വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിതയാണ് പരപ്പിയമ്മ. മക്കൾ വളർത്തി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ച് വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിതയാണ് പരപ്പിയമ്മ. നെക്സ്റ്റ്, തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ പാപ്പാനാണ് ബെല്ലി. തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ പാപ്പാനാണ് ബെല്ലി. ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്കാണ് ജിയോ ബുക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്ക് ഏതാണ്? ജിയോ ബുക്കാണ്. ആമസോൺ ഇന്ത്യയുടെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത് ഏത് തടാകത്തിലാണെന്ന് ചോദിച്ചാൽ പറയണം, അത് ദാൽ തടാകമാണ്. ആമസോൺ ഇന്ത്യയുടെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഏത് തടാകത്തിലാണ്? ദാൽ തടാകത്തിലാണ്. 14-ാമത് ലോക സുഗന്ധ വ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം ഏതാണ്? അത് മുംബൈയാണ്. 14-ാമത് ലോക സുഗന്ധ വ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം ഏതാണ്? അത് മുംബൈയാണ്. ക്രൈം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട G20 സമ്മേളനത്തിന് വേദിയായത് ഗുരുഗ്രാമാണ്. ക്രൈം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട G20 സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? അത് ഗുരുഗ്രാം. ഓക്കെ അല്ലേ? ഇനി ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour ബഹുമതി നേടിയ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരിക്കും? അത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. എന്താണ്? ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour ബഹുമതി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നമ്മുടെ നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരാണ് Prime Minister's Museum and Library Society. എന്താണ്? ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ, ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരാണ് Prime Minister's Museum and Library Society. Next ആണ്, വൺ വെബിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സാറ്റലൈറ്റ് നെറ്റ്വർക്ക് പോർട്ടൽ സൈറ്റാണ് മെഹ്സാന. എവിടെയാണ്? ഗുജറാത്ത്. വൺ വെബിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സാറ്റലൈറ്റ് നെറ്റ്വർക്ക് പോർട്ടൽ സൈറ്റാണ് മെഹ്സാന, ഗുജറാത്ത്. നെക്സ്റ്റ് ആണ്, 2023-ലെ ബുക്കർ പ്രൈസിലുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയ നോവലിസ്റ്റ് ആരാണ്? അത് ചേതന മാരുവാണ്. 2023-ലെ ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റാണ് ചേതന മാരു. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഏത് പദ്ധതി പ്രകാരമാണ്? അത് ഭാരത് NCAP പ്രകാരമാണ്. കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഏത് പദ്ധതി പ്രകാരമാണ്? അത് ഭാരത് NCAP. ഏതാണ്? ഭാരത് NCAP ആണ്. നെക്സ്റ്റ് ആണ്, രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. നെക്സ്റ്റ് ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? അത് തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? അത് തമിഴ്നാട്ടിലാണ്. നെക്സ്റ്റ് ആണ്, രാജ്യത്തെ തിരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. എന്താണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി എന്ന് പറഞ്ഞാൽ? രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് ഭാരത് അമൃത് സ്റ്റേഷൻ പദ്ധതി. ഭാരത് അമൃത് സ്റ്റേഷൻ പദ്ധതി. നെക്സ്റ്റ് ആണ്, ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെയാണ്? അത് കുലശേഖരപട്ടണം. എവിടെയാണ്? കുലശേഖരപട്ടണം. ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് കുലശേഖരപട്ടണം. ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെയാണ്? കുലശേഖരപട്ടണമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT hub സ്ഥാപിതമാകുന്ന എവിടെയാണ്? അത് ലക്നൗ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT hub സ്ഥാപിതമാകുന്ന എവിടെയാണ്? അത് ലക്നൗവിലും. ആരുടെ സ്മരണാർത്ഥം പുറത്തിറക്കുന്ന പുസ്തകമാണ് Memories Never Die. Memories Never Die, അത് APJ Abdul കലാമാണ്. ആരാണ്? APJ Abdul Kalam. അപ്പം നസീമ മരയ്ക്കയാറും YS രാജനും ചേർന്നാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്. ആരുടെ സ്മരണാർത്ഥം പുറത്തിറക്കിയ പുസ്തകമാണ് മെമ്മറീസ് നെവർ ഡൈ? APJ Abdul കലാമിന്റെ പുസ്തക സ്മരണാർത്ഥമാണ്. ആരെഴുതി? നസീമ മരയ്ക്കയാറും YS രാജനും ചേർന്നാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് ആണ്, ടാൻസാനിയയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അനാച്ഛാദനം ചെയ്തത്? അത് സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയാണ്. അപ്പം ടാൻസാനിയയിൽ ആരുടെ പ്രതിമയാണ്? ടാൻസാനിയയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ അനാച്ഛാദനം ചെയ്തത് എന്ന് ചോദിച്ചാൽ പറയണം, അത് സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയാണ്. നെക്സ്റ്റ് ആണ്, 2023-ൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുത്ത മുൻ ക്രിക്കറ്റ് താരമാരാണ്? അത് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. 2023-ൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുത്ത മുൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. 2023-ൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുത്ത മുൻ ക്രിക്കറ്റ് താരമാരാണ്? അത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോ സയൻസ് സിനിമയാണ് the vaccine വാർ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോ സയൻസ് സിനിമയാണ് വാക്സിൻ വാർ. സംവിധാനം വിവേക് അഗ്നിഹോത്രിയാണ്. കൊറോണ മഹാമാരിക്കും അതിനെ പ്രതിരോധിക്കുവാനുള്ള വാക്സിന്റെ കണ്ടുപിടുത്തവും അവതരിപ്പിക്കുന്ന ചിത്രമാണ് the vaccine വാർ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോ സയൻസ് സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, the vaccine വാർ ആണ്. സംവിധാനമാരാണ്? വിവേക് അഗ്നിഹോത്രി. നെക്സ്റ്റ് ആണ്, യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ IAS ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ IAS officer ആരാണ്? അത് അർജുൻ പാണ്ഡ്യനാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ലഡാക്കിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് എവിടെയാണ്? ലഡാക്കിലാണ്. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ആഗസ്റ്റ് 23. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? അത് ഓഗസ്റ്റ് 23. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് ലഡാക്ക്. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഓഗസ്റ്റ് 23. ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യത്തെ 8 വരി എലിവേറ്റഡ് അതിവേഗ പാത ഏതാണ്? അത് ദ്വാരക എക്സ്പ്രസ് വേ ആണ്. ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യത്തെ 8 വരി എലിവേറ്റഡ് അതിവേഗ പാത ഏതാണ്? അത് ദ്വാരക എക്സ്പ്രസ് വേ. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴി ഏതാണ്? അത് രാമേശ്വരം മാനമധുര ഇടനാഴി. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴി ഏതാണ്? രാമേശ്വരം മാനമധുര. അപ്പം ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യത്തെ 8 വരി എലിവേറ്റഡ് അതിവേഗ പാത ഏതാണ്? ദ്വാരക എക്സ്പ്രസ് വേ. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴി ഏതാണ്? അത് രാമേശ്വരം മാനമധുര ഇടനാഴിയാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താൻ ഒഡീഷ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയ ഭാഷ ഏതാണ്? അത് കുയി ഭാഷയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താൻ ഒഡീഷ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയ ഭാഷ ഏതാണ്? അത് കുയി ഭാഷ. ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡാറ്റ എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോം ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡാറ്റ എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോം ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ ഉൾപ്പെടുത്താൻ ഒഡീഷ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയ ഭാഷ കുയി ഭാഷ. ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡാറ്റ എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോം ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. 2023-ലെ G20 ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം പഥേർ പാഞ്ചാലി. 2023-ലെ G20 ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം ഏതാണ്? അത് പഥേർ പാഞ്ചാലി. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ പറയാനും അത് ഉത്തരാഖണ്ഡാണ്. മധ്യപ്രദേശിന് ശേഷം, ഇതിന് ശേഷം മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്. നെക്സ്റ്റ്, വേൾഡ് സിറ്റി കൾച്ചറൽ ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരം ഏതാണ്? അത് ബംഗളൂരു ആണ്. എന്താണ്? വേൾഡ് സിറ്റി കൾച്ചറൽ ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരമാണ് ബംഗളൂരു. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂരാണ്. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂര്. ഓക്കെ അല്ലേ? അപ്പം മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. വേൾഡ് സിറ്റി കൾച്ചറൽ ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരം ബംഗളൂരു. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂർ. 2023-ലെ ലോകമാന്യ തിലക് ദേശീയ അവാർഡിന് അർഹനായത് നരേന്ദ്രമോദി. 2023-ലെ ലോകമാന്യ തിലക് ദേശീയ അവാർഡിന് അർഹനായതാരാണ്? അത് നരേന്ദ്രമോദിയാണ്. വന്ദേ ഭാരതിന്റെ സൗകര്യങ്ങളോടെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര അനുവദിക്കുന്നതിന്, യാത്ര ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന നോൺ AC train സർവീസാണ് വന്ദേ സാധാരൺ. ഏതാണ്? വന്ദേ സാധാരൺ. വന്ദേ ഭാരതിന്റെ സൗകര്യങ്ങളോടെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന non AC train service Vande Sadharan. India തദ്ദേശീയ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ വിന്ധ്യാഗിരി. വിന്ധ്യാഗിരി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ ഏതാണ്? അത് വിന്ധ്യാഗിരി. അവകാശികളില്ലാതെ 10 വർഷത്തിൽ ഏറെയായ ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായി ഉദ്ഗം പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം ഏതാണ്? അത് RBI ആണ്. അവകാശികളില്ലാതെ 10 വർഷത്തിലേറെ ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായി ഉദ്ഗം പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം ഏതാണ്? അത് RBI ആണ്. അപ്പം വന്ദേ ഭാരതിന്റെ സൗകര്യങ്ങളോടെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന നോൺ AC train സർവീസാണ് വന്ദേ സാധാരൺ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ ഏതാണ്? അത് വിന്ധ്യാഗിരി. അവകാശികളില്ലാതെ 10 വർഷത്തിലേറെയായ ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിന് ഉദ്ഗം പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം RBI ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ചോദ്യങ്ങൾ ഉത്തരവുമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൻ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള നിങ്ങൾ വീഡിയോസ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.